നമസ്കാരം കൂട്ടുകാരെ, welcome back. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കോന്നി ടൗണിലൂടെയാണ്. പത്തനംതിട്ട ജില്ലയുടെ ഒരു മലയോര ഗ്രാമമായ കോന്നി ടൗൺ. ഇപ്പോൾ ഈ റോഡിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണിത്. നോക്കൂ, പഴയ കാലത്ത് വളരെയധികം ഇടുങ്ങിയ റോഡുള്ള ഒരു സ്ഥലമായിരുന്നിത്, ഒരു ടൗണായിരുന്നിത്. ഇപ്പോൾ അതൊക്കെ മാറി പുതിയ റോഡ് വന്നതോടുകൂടി വീതി ഫീൽ ചെയ്യുന്നുണ്ട്. ഒപ്പം മാർക്കിങ്ങും രണ്ട് സൈഡിലും കൊടുത്തതോടുകൂടി പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ ലൈനിൽ ഇങ്ങനെ ഇട്ടേക്കുന്ന കാണാനൊരു ഭംഗിയുണ്ട്. പഴയ കാലത്തെല്ലാം റോഡിലോട്ടും ഒക്കെ തള്ളിയൊക്കെയൊക്കെ ആയിരുന്നു നിൽക്കുന്നത്. ഇപ്പോൾ അവസ്ഥയൊക്കെ മാറി. അപ്പോൾ ടൗണുകളിലെല്ലാം ഇത്തരം പരിഷ്കാരങ്ങൾ ഇപ്പം കേരളത്തിലുടനീളമുണ്ട്. അതുകൊണ്ട് ടൗണിൻ്റെയൊക്കെ മുഖച്ഛായ മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അപ്പോഴും നമ്മുടെ ഈ ഇലക്ട്രിക് പോസ്റ്റും കേബിളും കുറേ വയറും കാര്യങ്ങളൊക്കെ തൂങ്ങിക്കിടക്കുന്നതുകൊണ്ട് ഒരു അഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. അതും കൂടെയൊക്കെ ഒന്ന് മാറുമായിരുന്നെങ്കിൽ വളരെ മനോഹരമായിരിക്കും കേരളത്തിലെ ടൗണുകളെല്ലാം. ഈ മാർക്കിങ് വന്നതോടുകൂടി കണ്ടോ, ഇപ്പോൾ ഇവിടെ സീബ്ര ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ കാലത്തതൊന്നും ഇല്ല. ഇവിടെ പഴയ കാലത്ത് നമുക്കറിയാവുന്ന ഒരാൾ ഈ ജംഗ്ഷനിൽ മരിച്ചു പോയിട്ടുണ്ട്. പുള്ളിയുടെ ജീപ്പ് ഇങ്ങനെ കയറി വന്നു. ഇതൊരു ഒരു ക്രോസാണ്. അതാ ഓപ്പോസിറ്റ് ഒരു വണ്ടി ക്രോസ് കയറി വന്നിട്ട് ഇടിച്ച് ആ ജീപ്പിൽ ഇടിച്ചിട്ട് അദ്ദേഹം മരിച്ചുപോയി. അതിപ്പോഴും ഒരു ദുഃഖമുള്ളൊരു ഓർമ്മയാണ്. അതിന് കാരണം ഇത്തരം സീബ്ര ക്രോസിങ് ഇങ്ങനത്തെ ലൈനും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടും ഒക്കെയാണ്. തീർച്ചയായിട്ടും ജംഗ്ഷൻസിലെല്ലാം സിഗ്നലും കാര്യങ്ങളും വെക്കണം. സിഗ്നലുണ്ടെങ്കിൽ അത്തരം അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. എനിവേ, പഴയ കോന്നിയേക്കാളിലൊക്കെ ഒരുപാട് ഒരു ഫേസ് ലിഫ്റ്റഡ് കോന്നിയാണിത്. കോന്നിയെ സംബന്ധിച്ചിടത്തോളം ഒരു മനോഹരമായ സ്ഥലമാണ്. വളരെ ഫ്രഷ് എയറുള്ളൊരു സ്ഥലം, ഹരിതഭംഗി ഒരുപാടുള്ള സ്ഥലമാണ്. ഒരുപാട് കൃഷിയും കാര്യങ്ങളും. പഴയ കാലത്ത് ഒരുപാട് കണ്ടങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടത്തിലെല്ലാം വാഴക്കൃഷിയും കപ്പക്കൃഷിയൊക്കെയാണ്. അങ്ങനെ കപ്പയും വാഴയും കുരുമുളകും ഒക്കെയുള്ള ഒരു നാടാണിത്. മനോഹരമായ സ്ഥലം, നല്ല ഫ്രഷ് എയറാണ് ഇവിടുത്തെ. പക്ഷേ ഒരു കാര്യം, ഈ റോഡ് മനോഹരമാണ്, നമുക്കിഷ്ടപ്പെട്ടു, കൊള്ളാം. പക്ഷേ അറ്റ് the same time കെട്ടിടങ്ങൾ നോക്കുക, കെട്ടിടങ്ങൾക്കൊന്നും ഒരു ഭംഗിയില്ല. കെട്ടിടങ്ങളെല്ലാം വളരെ ഷാബിയായിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ അത് മാറുമായിരിക്കും, ഒരു 10-15 വർഷത്തിനുള്ളിൽ അതൊക്കെ മാറും. നമ്മുടെ ഇൻകം കൂടുന്നതനുസരിച്ച്, കൺട്രിയുടെ GDPയും കാര്യങ്ങളൊക്കെ കൂടുന്നതനുസരിച്ച് നമ്മുടെ ഗെറ്റപ്പിലൊക്കെ മാറ്റം വരും തീർച്ചയായിട്ടും.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പഴയ ഓടിട്ട കെട്ടിടങ്ങൾ അവിടെ ഇവിടെ കാണുമ്പം മനോഹരമാണല്ലേ, അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ. നമുക്ക് ഈ ടൂറിസം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ട്രഡീഷണൽ ലെവലിലുള്ള ആർക്കിടെക്ചറിനെ പ്രോത്സാഹിപ്പിക്കണം, എസ്പെഷ്യലി നമ്മുടെ ടൗൺ പ്ലാനിങ്ങിൽ. അപ്പോൾ ആ ട്രഡീഷണൽ, ഇപ്പോൾ നമ്മൾ സ്വിറ്റ്സർലൻഡിലൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ അവരുടെ ട്രഡീഷണൽ ലെവലിലുള്ള ബിൽഡിങ്ങുകളാണ് കൂടുതൽ റോഡിൻ്റെ രണ്ട് സൈഡിലും. അത് ഒരേ നിറത്തിലും ഒരേ ഹൈറ്റിലും ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനൊരു ഭംഗിയുണ്ട് കാണാൻ. എല്ലാം അടുക്കി അടുക്കി വെച്ചേക്കുന്ന പോലെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവമില്ല. എല്ലാം റാൻഡമായിട്ട് അവിടെ ഇവിടെ ആയിട്ടുള്ള കെട്ടിടങ്ങളും പല നിറങ്ങളും അഭംഗിയുള്ള കുറേ കോൺക്രീറ്റ് കെട്ടിടങ്ങളുമാണ്. അതാണ് നമ്മുടെ ഈ നാട് വളരെ മനോഹരമാണെങ്കിലും ഇത്തരം നിർമ്മിതികൾ നമ്മളെ ഒരു അഗ്ലി ലുക്കിംഗ് ആക്കി മാറ്റുകയാണ്. അതൊക്കെ മാറുമായിരിക്കും. ഇനിയും വരുന്ന സർക്കാരുകൾ അതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ നാട് ഏറ്റവും സുന്ദരമായ ലോകത്തിൻ്റെ ഒരു പറുദീസ തന്നെയാണ്, യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. കണ്ടില്ലേ ഈ പോസ്റ്റും അതിൽ നിന്ന് വരുന്ന കേബിൾസും ഒക്കെ വളരെ വൃത്തികേടാണ് യഥാർത്ഥത്തിൽ. അതും കൂടെ മാറുവാണെങ്കിൽ എത്ര മനോഹരമായിരിക്കും നമ്മുടെ നാട്. എങ്കിലും പഴയ കോന്നി കണ്ടൊരാൾക്ക് ഇപ്പോൾ ഇത് കാണുമ്പോൾ വളരെ അത്ഭുതം തോന്നും, ആ നമ്മുടെ കോന്നി ഇത്രയും മാറിയോന്ന്. കോന്നിയെ സംബന്ധിച്ച് ഒരുപാട് വികസനങ്ങൾ കഴിഞ്ഞ ഒരു ഡെക്കേഡിലുണ്ടായിട്ടുണ്ട്, ഒരു പതിറ്റാണ്ടിലുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് വന്നു, പിന്നെ ഒരുപാട് കോളേജസ് ഉണ്ട് ഇവിടെ, സ്കൂളുണ്ട്. അതായത് ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കോന്നിക്ക് മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല ജീവിത നിലവാരമുണ്ട്. എല്ലാവരും വിദേശത്തൊക്കെ ആയതുകൊണ്ട് നല്ല റെമിറ്റൻസും കിട്ടുന്നൊരു നാടാണ്. പിന്നെ റബ്ബർ കൃഷി ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഇപ്പോൾ അത് ഇച്ചിരി ഒരു തളർച്ചയുടെ ഒരു പാതയിലാണെങ്കിലും അത്തരം കൃഷിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട് ഇവിടെ. ഇതിൻ്റെ 20 കിലോമീറ്റർ അപ്പുറത്താണ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉള്ളത്. ഈ കോന്നി ടൗണിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ, അകത്തോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ അടവി ഇക്കോ ടൂറിസം ഉണ്ട്. അവിടെ ഈ കൊട്ടുവഞ്ചി സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ സ്ഥലമാണ്, നല്ല ഫ്രഷ് എയർ കിട്ടുന്ന സ്ഥലമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച എയർ ക്വാളിറ്റി ഉള്ളൊരു സ്ഥലമാണിത് കോന്നി. എന്തൊക്കെ പറഞ്ഞാലും മധ്യ തിരുവിതാംകൂറിനൊരു ഭംഗി അത് ഭയങ്കരമാണ്. ഭയങ്കര അതിശയിപ്പിക്കുന്ന ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ. പക്ഷേ ഗവൺമെൻറ്റുകൾ വൃത്തിയുടെ കാര്യത്തിലും പ്ലാനിങ്ങിൻ്റെ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്കൊരു മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് മാറാൻ പറ്റും ഇന്ത്യയിലല്ല ലോകത്തിൽ തന്നെ. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൂറിസ്റ്റുകൾ പലതും സ്പ്ലിറ്റായി പോവാണ്. അങ്ങ് ശ്രീലങ്കയിലോട്ടും മാൽദീവ്സ്, പിന്നെ തീർച്ചയായിട്ടും തായ്ലൻഡ്, ഇന്തോനേഷ്യ, വിയറ്റ്നാം, അവർക്കൊക്കെ കൂടുതൽ വൃത്തിയുണ്ട്.
കൂടുതൽ ടൂറിസം ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. ടൂറിസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോഴും ട്രഡീഷണലാണ്, വളരെയധികം ട്രഡീഷണലാണ്. ഓക്കെ, എനിവേ, അങ്ങനെ കോന്നിയുടെ ഈ സഞ്ചാരം ഇങ്ങനെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.